എല്ലാവർക്കും നമസ്കാരം. Scientific officer forensic physics, chemistry, biology, documents ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ 2024 ജനുവരി 1 ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഒരു കോഴ്സ് കേരളത്തിൽ ആരംഭിച്ച ആദ്യത്തെ സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതിന്റെ റിസൾട്ട് നമുക്കറിയാം, 3ാം റാങ്ക് ഉൾപ്പെടെ 11ാം റാങ്ക് ഉൾപ്പെടെ ഒരു വലിയ റിസൾട്ട് മാസ്റ്റർ കീ അക്കാഡമി നേടിയതാണ്. അന്ന് CHEMISTRY മാത്രമേ ഞങ്ങൾ ഫോക്കസ് ചെയ്തിരുന്നുള്ളൂ. ഇപ്പോൾ CHEMISTRY മാത്രമല്ല, CHEMISTRY ഉണ്ട്, PHYSICS ഉണ്ട്, ബയോളജി ഉണ്ട്, ഡോക്യുമെന്റ്സ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ് ഡോക്യുമെന്റ്സ്? ഫിസിക്സുകാർക്കും കെമിസ്ട്രിക്കാർക്കും PG ക്വാളിഫിക്കേഷനുള്ള ഫിസിക്സുകാർക്കും കെമിസ്ട്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഡോക്യുമെന്റ്സിൽ. ഇനി പുതിയ നോട്ടിഫിക്കേഷൻ ബയോളജിക്കാരെ ഉൾപ്പെടുത്തുമോ ഇല്ലയോ നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. അപ്പൊ നോട്ടിഫിക്കേഷൻ വരട്ടെ, ഈ മാസം നോട്ടിഫിക്കേഷൻ വരും, അത് നമുക്ക് നോക്കാം. ഡോക്യുമെന്റ്സിൽ അവർക്കൂടെ പറ്റുമോ എന്ന് നോക്കാം. അപ്പൊ ഡോക്യുമെന്റ്സും എന്താണ്, സെയിം ക്വാളിഫിക്കേഷൻ ആണ്, സെയിം സാലറി ആണ്, വ്യത്യാസം ഒന്നുമില്ല. കേരള പോലീസിൽ ഗസറ്റഡ് റാങ്കോട് കൂടിയ ജോലി നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പൊ ഇതിന്റെ കോഴ്സ് ആരംഭിക്കുന്നത് ജനുവരി 24, സോറി 2024 ജനുവരി 1-നാണ്. ഈ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ വന്നപ്പം ഞങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തതാണ്. അത് സിലബസ് എങ്ങനെയായിരിക്കും, എങ്ങനെ ക്വസ്റ്റ്യൻസ് വരും, ഫോറൻസിക് ഉണ്ടാകുമോ, അതാണ് ഏറ്റവും വലിയ ഡൗട്ട് ഇതായിരുന്നു. പല കുട്ടികളും ചോദിച്ചു, സാറേ ഫോറൻസിക് പഠിക്കേണ്ടി വരുമോ? അപ്പം ഞങ്ങളെ ഫോക്കസ് ചെയ്തത് PG net level chemistry ആയിരുന്നു. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് തന്നെ ആ നെറ്റ് ലെവൽ തന്നെ വന്നു. പക്ഷേ വന്ന സിലബസ് ഒരു എമണ്ട സിലബസ് ആയിരുന്നു. 10 മൊഡ്യൂൾ വീതമുള്ള PGക്ക് നമ്മൾ 2 വർഷം കൊണ്ട് പഠിക്കുന്ന, നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ 2 വർഷം കൊണ്ട് നമ്മൾ പഠിക്കുന്ന എല്ലാ ടോപ്പിക്കുകളും ഉൾപ്പെടുത്തി 10 മൊഡ്യൂളാക്കി അവർ ഇങ്ങോട്ടങ്ങ് തന്നു. മാസം വെറും 3 മാസം. നമ്മളാൽ കഴിയുന്ന രീതിയിൽ അന്ന് മാക്സിമം ക്ലാസ് എടുത്ത് തന്നു, മാക്സിമം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നൽകി, നമ്മളെ കഴിയുന്ന രീതിയിൽ എല്ലാം ചെയ്തു തന്നു. ആദ്യത്തെ നമ്മുടെ ഒരു എന്താണ് കോഴ്സായിരുന്നു സയന്റിഫിക് ഓഫീസർ ഫോറൻസിക്. അതിൻ്റെ ഒരു വളരെ മികച്ച റിസൾട്ട് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. വ്യക്തമായ സിലബസ് നമ്മുടെ കയ്യിലുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സംശയവുമില്ലാതെ ആ ഓരോ മൊഡ്യൂളും എടുത്തു വെച്ച് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ക്വസ്റ്റ്യൻസ്, മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത്, മാക്സിമം ക്വസ്റ്റ്യൻസ് എന്നാണ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് അതേ പാറ്റേൺ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് മാക്സിമം നമുക്ക് എന്ത് ചെയ്യാൻ പഠിക്കാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ ഹെഡിങ് ഇതാണ്: ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനത്തിൽ പഠിച്ച് ഒന്നാമതാകാം. ഇക്കഴിഞ്ഞ JSA പരീക്ഷയിൽ 1ാം റാങ്ക്, 2ാം റാങ്ക്, 3ാം റാങ്ക് ഉൾപ്പെടെ 100-ലധികം റാങ്കുകൾ, ഒരു ഒറ്റ പോസ്റ്റിൽ നിന്നും 100-ലധികം റാങ്ക്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആലോചിക്കണം. സ്റ്റേറ്റ് വൈഡ് എക്സാമിൽ 100-ലധികം റാങ്കുകൾ നേടിയ ഒരൊറ്റ സ്ഥാപനമുള്ളത് അത് മാസ്റ്റർ കീ അക്കാഡമിയാണ്. നമുക്ക് സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് മികച്ച വിജയം നേടിയതാണ്. നിങ്ങൾക്കും ഉറപ്പായും ഈ ജോലി കിട്ടണമെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് മാക്സിമം സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, ഉറപ്പായിട്ടും ഈ കോഴ്സ് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.